നടത്തുമ്പോ ഞങ്ങൾ വരാണ്ടിരിക്കില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. ഹരിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, നേരത്തെ ഷാജിക്ക് പറഞ്ഞ പോലെ ആദ്യമായിട്ട് ഹരി ഓറഞ്ച് മീഡിയയിൽ വന്നപ്പോ എന്നോട് ഷാജിക്ക് പറഞ്ഞു, "ദേ ഒരാൾ വന്നിട്ടുണ്ട്, പിന്നെ നീ ഒന്ന് നോക്ക്, അവൻ സെറ്റാവും, നമുക്ക് സെറ്റാണോ നോക്കിയൊക്കെ പറയും. അപ്പൊ സത്യം പറയാം, എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. അവന്റെ ആ ഇരിപ്പും ഒന്നും കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പ്രദീപേട്ടന്റെ കൂടെ അഭിനയിച്ചു, അവന്റെ കൂടെ അഭിനയിച്ചു. പക്ഷെ അവന്റെ കൂടെ അഭിനയിച്ചതില് അവൻ നന്നായിട്ട് റിയലായിട്ട് അവന് കരയാൻ തുടങ്ങി. അതിൽ ഞാൻ വീണു. പിന്നെ ഞങ്ങളുടെ ഹരിക്കുട്ടനായി, എന്റെ ഉണ്ണിയായി. ഈ ഇലക്ഷന് പങ്കെടുക്കാൻ, തെരഞ്ഞെടുപ്പിൽ നിൽക്കേണ്ടതൊക്കെ എല്ലാ കാര്യങ്ങളും ബൈ വൺ ബൈ വൺ ആയിട്ട് എല്ലാ കാര്യവും വിളിച്ചറിയിക്കുന്നുണ്ടായിരുന്നു. താത്താടെ അനുഗ്രഹം വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിജയിച്ച് കഴിഞ്ഞിട്ട് എന്നെ കാണാൻ വേണ്ടി ഓറഞ്ച് മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് ഞങ്ങളൊരു സ്വീകരണമൊക്കെ കൊടുത്തു. അന്നേരം ഞാൻ ചോദിച്ചു, എടാ എങ്ങനെയുണ്ട്, ഏ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടാ എന്ന് വെച്ചപ്പോഴോട് കുറേ കാര്യങ്ങളോട് പറഞ്ഞു. അപ്പൊ എനിക്ക് തട്ടിയൊരു കാര്യം എന്താണെന്നറിയോ? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവൻ നന്നായിട്ട് ഇതിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. കാരണം ജനങ്ങൾക്ക് വേണ്ടി അവിടെ ഇന്ന സംഭവങ്ങളുണ്ട്, അത് നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ താത്ത. പിന്നെ ആ പേഷ്യൻസിന് ഇങ്ങനെയുണ്ട്, അത് നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും, നമുക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ എനിക്ക് മനസ്സിലായി, ഇവൻ ഇതല്ല, ഇനി ഇതിനപ്പുറം ഇങ്ങനെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വായനശാലയെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷം മുമ്പാണ് എന്റെ കല്യാണം കഴിഞ്ഞത്. അന്ന് അതിന് മുൻപാണ് ഞാൻ വായനശാല കണ്ടതും അവിടെ പോയി പുസ്തകങ്ങൾ വായിച്ചതും ഒക്കെ. പിന്നീട് ഇങ്ങോട്ട് ഷാജിക്ക പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലൊക്കെ മൊബൈലായി, നമ്മൾ വായന എന്നുള്ള പറഞ്ഞ സംഭവങ്ങൾ ഇല്ലാതായി. ഇപ്പോഴും ഒരു ചെറിയൊരു തു- ഒരു പുസ്തകമോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ കിട്ടി ഞാൻ വായിക്കും കേട്ടോ. എന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, മക്കളെ നിങ്ങൾ വായിക്കണം, ഞാൻ വായി എനിക്കൊക്കെ എന്തെങ്കിലും പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഞാൻ വായിച്ചതിന്റെയാണെന്ന് പറയാറുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ ഒരു നൊസ്റ്റാൾജി ഫീൽ ചെയ്തു. പണ്ട് ഞങ്ങളുടെ ആലൂര് ഒരു ചെറിയൊരു ഗ്രാമമാണ്, അവിടെ ഒരു വായനശാലയിൽ പോയതും വായിച്ചതൊക്കെ ഓർമ്മ വരുന്നു. എന്തായാലും ഹരിക്ക് എല്ലാവർക്കും എന്റെ വിജയാശംസകൾ.